റിലയൻസ് ഫൗണ്ടേഷന്റെ വന്യജീവി സംരക്ഷണ പുനരധിവാസ കേന്ദ്രമായ വൻതാരയ്ക്ക് സുപ്രീം കോടതിയുടെ ക്ലീൻ ചിറ്റ്. വൻതാരയ്ക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് കണ്ടെത്തൽ. മൃഗപരിപാലനവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ പാലിച്ചുകൊണ്ടെന്നും ജസ്റ്റിസുമാരായ പങ്കജ് മിത്തലും പ്രസന്ന ബി വരാലയും അടങ്ങുന്ന ബെഞ്ച് വ്യക്തമാക്കി. അജയ് സുധാ ബിജു കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. അജയ്, വിശദാംശങ്ങൾ.
ആ, ആര്യ, നമുക്കറിയാം ഗുജറാത്തിലെ ജാംനഗറിൽ മൂവായിരത്തി അഞ്ഞൂറ് കിലോ ഏക്കറിലായി പരന്നു കിടക്കുന്ന സുവോളജിക്കൽ റെസ്ക്യൂ ആൻഡ് പ്രൊട്ടക്ഷൻ സെന്ററായിരുന്നു vantara എന്ന് പറയുന്നത്. ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് സമയത്ത് തന്നെ ആ, അന്തർദേശീയ തലത്തിൽ ആ, നല്ല ശ്രദ്ധ ഇത് നേടിയിരുന്നു. അപ്പോൾ അതിനിടയ്ക്കാണ് ഈ വൻതാരയ്ക്കെതിരെ നിരവധി ആരോപണങ്ങൾ വരുന്നത്. ആ, പ്രധാനമായിട്ടും ഈ വന്യജീവികളെ വാങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടും അതുപോലെ തന്നെ ഈ നിരവധി സാമ്പത്തിക ക്രമക്കേടുകൾ നടക്കുന്നുണ്ട് ആ, എന്ന് എന്നൊക്കെ തരത്തിലുള്ള ആരോപണങ്ങളാണ് വന്നിരുന്നത്. ആ, ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് സുപ്രീം കോടതി ഒരു പ്രത്യേക എസ് ഐ ടിയെ രൂപീകരിക്കുകയുണ്ടായിരുന്നത്. ആ, ഈ എസ് ഐ ടിയിൽ ജസ്റ്റിസുമാരായിട്ടുള്ള പങ്കജ് മിത്തലും അതുപോലെ തന്നെ പ്രസന്ന പ്രസന്ന ബി ആ, വരാലയൊക്കെ ഉൾപ്പെടുന്ന ഒരു ആ, പ്രത്യേക സംഘമായിരുന്നു. അപ്പോൾ ഇവരുടെ അന്വേഷണത്തിലാണ് ഇപ്പോൾ വൻതാരയ്ക്കെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ അത് തീർത്തും അടിസ്ഥാനരഹിതമാണ് എന്നുള്ള കണ്ടെത്തലിലേക്ക് എത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമവും അതുപോലെ തന്നെ ആ, വംശനാശ ഭീഷണി നേരിടുന്ന ആ, ജീവികളുടെ കൈമാറ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്താരാഷ്ട്ര നിയമങ്ങൾ, അതായത് സൈറ്റ്സ്, ഈ നിയമവും ആ, vantara പൂർണ്ണമായിട്ട് പാലിക്കുന്നുണ്ട് എന്നായിരുന്നു എസ് ഐ ടിയുടെ കണ്ടെത്തൽ. ഈ എസ് ഐ ടി രൂപീകരിച്ച സമയത്ത് തന്നെ vantara വ്യക്തമാക്കിയിരുന്നു, ആ, ആ, സുപ്രീം കോടതിയുടെ വിധിയെ അത് എല്ലാവിധ ബഹുമാനത്തോടെയും സ്വീകരിക്കുന്നു, അന്വേഷണ സംഘവുമായി സഹകരിക്കും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ ആ, വൻതാരയ്ക്കെതിരെ ഉയർന്നിട്ടുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ, അതുപോലെ തന്നെ ആ, കള്ളപ്പണം ഇടപാട്, ആ, പിന്നെ ആനകളുടെ കൈമാറ്റം, പിന്നെ മറ്റ് വന്യജീവികളുടെ കൈമാറ്റം തുടങ്ങിയിട്ടുള്ള ആ, ഉയർന്നിട്ടുള്ള എല്ലാവിധ ആരോപണങ്ങളും അടിസ്ഥാനരഹിതമാണെന്ന് കണ്ടെത്തുകയും ആ, ഈ വ- വൻതാരയ്ക്ക് ക്ലീൻ ചിറ്റ് നൽകുകയും ചെയ്തിട്ടുള്ളത്.
യെസ്, അജയ് സുധാ ബിജു ആണ് വിവരങ്ങളുമായി ചേർന്നത്. റിലയൻസ് ഫൗണ്ടേഷന്റെ വന്യജീവി സംരക്ഷണ പുനരധിവാസ കേന്ദ്രമായ വൻതാരയ്ക്ക് സുപ്രീം കോടതിയുടെ ക്ലീൻ ചിറ്റ് ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ഉയർന്ന വൻതാരയ്ക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു.